നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ അഞ്ചാം ദിവസവും ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തോടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങളും അടുത്ത ദിവസത്തെ നിഫ്റ്റിയുടെ സാധ്യതകളും വിപണിയുടെ സാധ്യതകളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ 1% നേട്ടത്തോടെ പ്രധാന ഓഹരി സൂചികകളായ NSEയുടെ നിഫ്റ്റിയും BSEയുടെ സെൻസെക്സും ക്ലോസ് ചെയ്തു. ധനകാര്യ IT, financial IT ഓഹരികൾ ഉണ്ടായൊരു മുന്നേറ്റമാണല്ലോ, ഉണർവാണ് വിപണി നേട്ടത്തിലേക്ക് എത്താൻ സഹായിച്ചത്. വിദേശ നിക്ഷേപകരുടെ മടങ്ങിവരവുമൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. അങ്ങനെ ജനുവരി 6-ന് ശേഷം, 2025 ജനുവരി 6-ന് ശേഷം നിഫ്റ്റി ആദ്യമായി 24,000 നിലവാരം മറികടന്നൊരു ക്ലോസിംഗ് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ സെൻസെക്സും നിർണായകമായി 79,000 നിലവാരം മറികടന്നിട്ടുണ്ട്. അതായത് ഒരു 3.5 മാസത്തിനിടയിൽ ഉയർന്ന നിലവാരത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ വിപണി ഉള്ളതെന്ന് സാരം. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് മാർക്കറ്റ് ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ അല്ലെങ്കിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ BSEയുടെ സെൻസെക്സ് 855 പോയിൻറ്റ് ഉയർന്നു, അത് 1.09% നേട്ടത്തോടെ 79,409-ൽ ക്ലോസ് ചെയ്തു. നിയർലി ഒരു ഇന്നത്തെ ഡേ ഹൈയുടെ അടുത്ത് തന്നെയാണെന്ന് പറയാം. അത് സമാനമായി NSEയുടെ നിഫ്റ്റിയും 274 പോയിൻറ്റ്, അതായത് 1.15% നേട്ടത്തോടെ 24,126-ലും ക്ലോസ് ചെയ്തു. ബാങ്കിങ് ഓഹരികൾ, അതായത് ശനിയാഴ്ച ICICI bank, HDFC ബാങ്കും പ്രഖ്യാപിച്ച മികച്ച റിസൾട്ട്, പ്രതീക്ഷ കാത്തു സൂക്ഷിക്കുന്ന വിധമുള്ള റിസൾട്ട് പ്രഖ്യാപിച്ചതാണ് ഒരു ഓവറോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് പറയാം. ബാങ്കിങ് ഓഹരികളിലെല്ലാം ഒരു ഉണർവ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു. Tech Mahindra, Axis Bank, HDFC Bank, Infosys, State Bank of India, IndusInd Bank ഒക്കെ ഇന്നത്തെ ഒരു ടോപ്പ് ഗെയിനേഴ്സിൽ നിന്നും IT ഓഹരികളിൽ നിന്ന് ഇൻഫോസിസും ഒരു പ്രധാനപ്പെട്ട നേട്ടം കൈവരിച്ചു. ഇന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിഫ്റ്റി 50യുടെ, അതായത് നിഫ്റ്റി സൂചിയുടെ ഭാഗമായി 7 ഓഹരികൾ ഇന്ന് 52 വീക്ക് ഹൈ, പുതിയ 52 വീക്ക്, അതായത് ഒരു വർഷത്തിനിടയിൽ പുതിയ ഉയർന്ന നിലവാരം കുറിച്ചായിട്ട് നമുക്ക് കാണാം. Bharti Airtel, ICICI Bank, HDFC Bank, Bajaj Finance, Eicher Motors, Kotak Bank, Kotak Mahindra Bank, Bajaj Finserv. അപ്പോൾ തുടങ്ങിയ 7 നിഫ്റ്റി ഓഹരികളാണെന്ന് പുതിയ 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ FMCG sector മാത്രമാണ് ഇന്നൊരു നഷ്ടം രേഖപ്പെടുത്തിയത്. ബാക്കിയുള്ള എല്ലാ സെക്ടർ ഇൻഡീസസും നേട്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഓട്ടോ, IT, അതായത് automobile sector, IT, metal, public sector bank, private bank, realty, oil and gas തുടങ്ങിയ സെക്ടറിൽ ഇൻഡീസസുകളൊക്കെ 2%-ലധികമുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ BSEയിൽ ഇന്നത്തെ ഒരു, അതായത് ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ BSEയിൽ ഇന്ന് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ട ഓഹരികളെന്ന് പറയുന്നത് 4247 ആണ്. ഇതിൽ നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് 2903 ആണ്. നഷ്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് 1199. അതായത് ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ 1:3 എന്നുള്ളൊരു മടങ്ങിൽ നമുക്ക് കാണാം. ഒരു അൺചേഞ്ച്ഡ് ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത് 145 ഓഹരികളാണ്. ഇപ്പം ഇന്ന് അപ്പർ സർക്യൂട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ ക്ലോസ് ചെയ്ത ഓഹരികളിൽ 5 ഓഹരികൾ മാത്രമാണ് ലോവർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ 52 വീക്ക് ഹൈ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പുതിയ ഉയർന്ന വില നിലവാരം തിരുത്തിക്കുറിച്ച 115 ഓഹരികളുണ്ട്. 45 ഓഹരികൾ ഇതേപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുള്ള ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും വീണിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട നേട്ടമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഇപ്പോൾ ഒരു മൂന്നര മാസത്തിനിടയിൽ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് വിപണി മടങ്ങിയെത്തിയിട്ടൂടി തന്നെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിലും BSEയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വെച്ച് നോക്കുമ്പോൾ $5 ട്രില്യൺ എന്ന ഒരു നാഴികക്കല്ല് നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതായത് ഇന്നത്തെ ഒരു BSEയുടെ ഒരു ക്ലോസിംഗ് ലെവൽ നോക്കുമ്പോൾ 425,85,629 കോടി രൂപ, അതായത് $5 ട്രില്യൺ 425 ലക്ഷം കോടി രൂപ അല്ലെങ്കിൽ $5 ട്രില്യൺ ഒരു നിലവാരം നമ്മൾ തിരിച്ചു പിടിച്ചു. അപ്പം $5 ട്രില്യൺ മുകളിലുള്ള ഈ ലോകത്ത് 5 വിപണികളാണുള്ളത്. US, China, Japan, Hong Kong, പിന്നീട് ഇന്ത്യയും എത്തിയിട്ടുണ്ട്. അപ്പം ഏപ്രിൽ 7-ന് സമീപകാലത്ത് ഓഹരിയിൽ വിപണിയിൽ നേരിട്ട തിരിച്ചടിയിൽ ഇന്ത്യൻ വിപണിയുടെ ഒരു റീസെൻ്റായിട്ടുള്ള മാർക്കറ്റ് ക്യാപ്പ് ഏപ്രിൽ 7-ന് 4.5 ട്രില്യൺ ഡോളറിലേക്ക് താഴ്ന്നിരുന്നു. അപ്പം അതായത് പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഏകദേശം $500 ബില്യൺ ആണ് ഒരു ആസ്തി മൂല്യത്തിൽ, നിക്ഷേപയുടെ ആസ്തി മൂല്യത്തിലുണ്ടായ വർധനവ്. ഏകദേശം പറയുന്നത് 42 ലക്ഷം കോടി രൂപയുടെ ഒരു ഉണർവ്, ഒരു വർധന ഏപ്രിൽ 7-ന് ശേഷം, അതായത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഏകദേശം നോക്കുകയാണെങ്കിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇന്ന് വിപണിയെ ഇന്ന് പ്രധാനമായും നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ബാങ്കിങ് സ്റ്റോക്സിനെയാണ്. Bank Nifty all time high create ചെയ്തിട്ടുണ്ട്. ഒരു ശക്തമായ ഉണർവ് നമുക്ക് കാണാം. അതായത് ശനിയാഴ്ച വന്ന, അതായത് പ്രൈവറ്റ് സെക്ടർ ബാങ്കിലെ 1ഉം 2ഉം സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ബാങ്കുകളെ HDFC bank, ICICI ബാങ്കിൻ്റെ ഭാഗത്തും വന്ന റിസൾട്ടുകൾ തന്നെ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്താൽ എക്സ്പെക്റ്റേഷൻ ബീറ്റ് ചെയ്തിട്ടുള്ള റിസൾട്ട് വന്നതിനാണ് പോസിറ്റീവായിട്ട് തുണച്ചത്. ഇപ്പം മാനേജ്മെൻറ്റ് കമൻട്രികളൊക്കെ നോക്കുമ്പോഴും നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനെ പറ്റിയിട്ടുള്ള ഒരു പോസിറ്റീവ് കമൻട്രികൾ നമുക്ക് കാണാം. ഇംപ്രൂവ്ഡ് ഒരു നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നമുക്ക് കാണാം. പിന്നെ സ്റ്റോക്കുകളൊക്കെ ഒരു അട്രാക്റ്റീവ് വാല്യുവേഷൻ ഉണ്ട്. Lower savings deposit rates, savings ഡെപ്പോസിറ്റുകളുടെ നിരക്കുകൾ താഴ്ന്നൊരു പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റി സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. ഇതൊക്കെ ഒരു ഇൻവെസ്റ്റർ കോൺഫിഡൻസിന് ബൂസ്റ്റ് ചെയ്യുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് സെക്ടറിൽ ഒരു ഉണർവ് മാർക്കറ്റിനെ സംബന്ധിച്ചുള്ള ഒരു ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് മാറ്റിമറിക്കുന്നതിൽ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് മടങ്ങി വരുന്നത് നമുക്ക് എടുത്തു പറയാവുന്നൊരു കാര്യം തന്നെയാണ്. ഇന്നും നോക്കി FII data നോക്കുകയാണെങ്കിൽ 2000 കോടിയോളം രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. DISും ഇന്ന് ചെറിയ രീതിയിലാണ് 250 കോടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫോറിൻ ഫണ്ടുകൾ തിരിച്ചു വന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ നോക്കുമ്പോൾ 16,500 കോടി രൂപയുടെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ വിദേശ നിക്ഷേപകർ വാങ്ങിയത്. അപ്പം ആ സമാനമായ ട്രെൻഡ് തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ര ഇല്ലെങ്കിൽ പോലും ഒരു ബൈയിങ് സൈഡിൽ തന്നെ നിൽക്കുന്നത് നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. പിന്നെ വിപണിയെ ഏറ്റവും പ്രധാനമായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് ഇന്ത്യ US trade ആ ഒരു എഗ്രിമെൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന പോസിറ്റീവായിട്ടുള്ള പുരോഗതിയാണ്. ഇന്ത്യൻ ഡെലിഗേഷൻ ഏപ്രിൽ 23 മുതൽ വാഷിങ്ടണിൽ അവസാനഘട്ട ഒരു ഇൻ്ററിം ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുകയാണ്. JD Vance US president, USൻ്റെ vice president ഇവിടെ ഉണ്ട്. ഇന്നും ക്രിയാത്മക ചർച്ചകൾ നടത്തിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതിനെ സംബന്ധിച്ച വാർത്തകൾ എത്തിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യയും USും തമ്മിൽ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിൻ്റെ ഭാഗത്തേക്കൊരു വളരെ പോസിറ്റീവായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഇപ്പോഴത്തെ രീതിയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെങ്കിൽ നേരത്തെ ഏപ്രിൽ 7-ന് ട്രംപ് പ്രഖ്യാപിച്ച് 3 മാസത്തേക്കുള്ള 90 ദിവസത്തേക്കുള്ള താൽക്കാലിക ഈ റെസിപ്രോക്കൽ താരിഫ് മരവിപ്പിച്ച നടപടിക്കുള്ളിൽ, അതായത് ജൂലൈ 9-നാണ് അത് കഴിയുന്നത്. അതിന് മുന്നേ തന്നെ ഇന്ത്യ US തമ്മിലൊരു bilateral trade, interim bilateral trade agreement ഫൈനലായിട്ട് September October സമയത്തേക്കും ചെയ്യുന്ന രീതിയിൽ പോയിട്ടുണ്ട്. എനിവേ ആ പകരച്ചുങ്കത്തിൻ്റെ റെസിപ്രോക്കൽ താരിഫിൻ്റെ ആ മരവിപ്പിക്കൽ കാലാവധി കഴിയുന്നതിന് മുന്നേ എത്തുക എന്നുള്ളതാണ് മാർക്കറ്റ് ഉറ്റുനോക്കുന്നത്. അതിലേക്ക് പോകുന്ന രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ട് ഘടകം. പിന്നെ ഇന്നത്തെ ഒരു മാർക്കറ്റിന് അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിന് ഇപ്പോൾ പോസിറ്റീവായിട്ട് സാന്നിധ്യമുള്ള ഒരു നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് ഡോളർ സൂചിക, ഡോളർ ഇൻഡെക്സിൽ ഇടിവാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഡോളർ ഇൻഡെക്സ് ഒരു 98.12 98 നിലവാരങ്ങളിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ദുർബലമാകുന്ന ഡോളർ എന്ന് പറയുമ്പോൾ ഇറക്കുമതി ചിലവ് കുറയ്ക്കുന്ന, അങ്ങനെ മാക്രോ എക്കണോമിക് ഘടകങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് നമുക്ക് വരുന്നതാണ്. നമുക്ക് ഇമ്പോർട്ടിനെ, പ്രത്യേകിച്ച് ക്രൂഡ് ഓയിലിനൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് അതുപോലെ തന്നെ ഫോറിൻ ഇൻഫ്ലോസിനെ, വിദേശ നിക്ഷേപ മൂലധനത്തെ ആകർഷിക്കുന്ന ഒരു ഘടകമാണ് ഡോളറിൻ്റെ ഇത് കുറയുന്നത്. അപ്പം ബാങ്കിങ് സ്റ്റോക്കുകളൊരു ഉണർവ്, ഫോറിൻ വിദേശ നിക്ഷേപങ്ങളുടെ തിരിച്ചുവരവ്, ഇന്ത്യ US trade പാക്റ്റിൽ ഉണ്ടാകുന്ന ഒരു പുരോഗതി, ഡോളർ സൂചികയിലെ ഇടിവ്, ഈ നാല് ഘടകങ്ങളാണ് ഇപ്പോൾ വിപണിയെ പ്രധാനമായും പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ വിപണിയിൽ ഇനി എന്ത് എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പം നിഫ്റ്റി 24,126-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഡെയിലി ചാർട്ടിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ തന്നെ നമുക്ക് കാണാം. ന്യൂസ് ഫ്ലോ തന്നെയായിരിക്കും മാർക്കറ്റിനെ സ്വാധീനിക്കുക. അപ്പം നോക്കുകയാണെങ്കിൽ US മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് വളരെ നിർണായകമാവും. നെഗറ്റീവ് ആകാനാണ് സാധ്യത. US ഇവിടെ ഓപ്പണിംഗ് ചെയ്തിരിക്കുന്നത് നെഗറ്റീവിൽ തന്നെയാണ്. അവിടെ റിസൾട്ട്, കോർപ്പറേറ്റ് ഏണിംഗ് റിസൾട്ടുകളും വരാണ്ട്. അതിനോടൊപ്പം തന്നെ അവിടുത്തെ ഈ ഇപ്പോഴത്തെ ഈ ട്രേഡ് മരവിപ്പിച്ചതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ട്രംപിൻ്റെ ഭാഗത്തുള്ള പുതിയ നീക്കങ്ങൾ US market വളരെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പവലുമായിട്ട് US കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലുമായിട്ടുള്ള കാര്യങ്ങളിൽ ട്രംപ് കാണിക്കുന്ന ഒരു അഗ്രസീവായിട്ടുള്ള സ്റ്റെപ്പുകളെയൊക്കെ മാർക്കറ്റ് സംശയത്തോടെ കാണിക്കുന്നുണ്ട്. പവൽ അല്ലെങ്കിൽ ഫെഡറൽ റിസർവ് ചെയർമാനെ മാറ്റാനുള്ള ഒരു നീക്കങ്ങൾ അല്ലെങ്കിൽ അത്തരം കമൻറ്റുകളൊക്കെ ശരിക്കും US നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. കാര്യം ഏറ്റവും കൂടുതൽ ഡെറ്റ് റൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബോണ്ട് ഇഷ്യൂ ചെയ്ത് എക്കണോമി ചലിപ്പിക്കുന്ന ഒരു ഇതിനെ കൂടെ ഉത്തരവാദിത്വം പവലിനുണ്ട്. അപ്പം പവലിനെ ആ രീതിയിലൊക്കെ ആക്രമിക്കുകയാണെങ്കിൽ, ഫെഡറൽ റിസർവ് ചെയർമാൻ ആ രീതിയിലൊക്കെ ആക്രമിക്കുകയാണെങ്കിൽ US safe haven എന്നുള്ള ഒരു സ്റ്റാറ്റസൊക്കെ പോകുമെന്നുള്ള ചർച്ചകളൊക്കെ ഇനി ഉയർന്നു വരാം. അത്തരം കാര്യങ്ങൾ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു നെഗറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്, നമ്മളെയും ഇതൊക്കെ ബാധിക്കും. പക്ഷേ എന്നിരുന്നാലും ഇപ്പം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ നിലവിലത്തെ സിനാറിയോ നോക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെ കീപ്പ് ചെയ്യാം, മെയിൻറ്റെയിൻ ചെയ്യാം. ഇടയിലൊരു പുൾ ബാക്ക്, ഒരു ഇത്രയും മാർക്കറ്റ് കഴിഞ്ഞൊരു വളരെ ഷോർട്ട് പീരീഡിൽ കുതിച്ചു കയറി വന്നിട്ടുള്ളതുകൊണ്ട് ഒരു പുൾ ബാക്ക് പ്രതീക്ഷിക്കുന്നതിലും തെറ്റില്ല. ഇപ്പം നമ്മൾ ഷോർട്ട് ടൈം ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്കോഷൻ നമുക്ക് കാണാം. അതായത് ഒരു മൊമെൻറ്റം ലൂസ് ചെയ്യുന്നതായിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ബ്രോഡർ ടെക്നിക്കൽ സിഗ്നൽസ് ഒക്കെ നോക്കുമ്പോൾ, ഉദാഹരണത്തിന് ബോളിഞ്ചർ ബാൻഡ്സ് നോക്കുമ്പോൾ വൈഡനിങ് അപ്വേർഡ്സ്, അതായത് ഒരു ട്രെൻഡ് സ്ട്രെങ്തിനെയും റൈസിങ് വോളറ്റാലിറ്റിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇനിയിപ്പം മൊമെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ആയാലും ഇപ്പോൾ RSI അല്ലെ MACD നോക്കിയാലും ഓവർബോട്ട് സോണിലോട്ട് എത്തിയിട്ടില്ല. മാർക്കറ്റ് കൂടുതലും മുകളിലേക്ക് പോകുമ്പോൾ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് മാർക്കറ്റ് പോസിറ്റീവ്, നമ്മുടെ ഒരു അണ്ടർലൈൻ ട്രെൻഡ് പോസിറ്റീവാണ്. പക്ഷേ അടുത്ത കയറ്റം ഇപ്പോൾ ഈ അടുത്ത ഈ കഴിഞ്ഞു പോയി കണ്ട പോലത്തെ ഒരു വേഗതയിലായിരിക്കത്തില്ല. ഇത് മാർക്കറ്റ് പോസിറ്റീവ് തന്നെയാണ്, അടുത്തൊരു കയറ്റം ഇപ്പോൾ കണ്ട വേഗത്തിലായിരിക്കത്തില്ല. ഗ്രാജുവലായിട്ടുള്ള കയറ്റം പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളൊരു സൂചനയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇൻട്രാഡേ ബേസിൽ നമുക്ക് വോളറ്റാലിറ്റി കൂടാം. റെസിസ്റ്റൻസ് സോണിലേക്ക് എത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്കിനുള്ള സാധ്യതയുണ്ട്. അപ്പം ട്രേഡേഴ്സ് വളരെ കോഷ്യസ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതിനാണ് പറയാനുള്ളത്. അപ്പോൾ റെസിസ്റ്റൻസ് ലെവൽസിലോട്ടൊക്കെ എത്തുമ്പം ഒരു സെല്ലിംഗ് പ്രഷർ നേരിടാം. അതേപോലെ തന്നെ ഒരു നിർണായകമായിട്ടുള്ള സപ്പോർട്ട് സോണിലോട്ടൊക്കെ വരുമ്പോൾ ഒരു ബൈങ് ഇൻട്രസ്റ്റും കാണിക്കാമെന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,545 ഒരു റീട്രേസ്മെൻറ്റ് രീതിയിൽ റീട്രേസ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു കീ ഒരു റീട്രേസ്മെൻറ്റ് ഏരിയ ആണത്. അവർ ഇമ്മീഡിയറ്റ് അപ്സൈഡ് ടാർഗറ്റും നിയർ ടൈമിലേക്കുള്ളൊരു അപ്സൈഡ് ടാർഗറ്റും അത് തന്നെയാണ്. അതിന് മറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ 23,600 ഒരു തൊട്ടടുത്തൊരു സപ്പോർട്ട്, ഒരു ഫോളിംഗ് ചാനൽ ബ്രേക്കൗട്ട് പോയിൻറ്റും കൂടെ ആയിരുന്നു. അത് തന്നെയാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ 89 ഡേ EMA നിലവാരമായി 23,250 ഒരു സ്ട്രോങ് ബേസ്. 23,250 നിഫ്റ്റിയുടെ സ്ട്രോങ് സപ്പോർട്ടുള്ളത്. അപ്പം റെസിസ്റ്റൻസ് മേഖലയിലോട്ട് ചെല്ലുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ കാണാം. ഈ പറഞ്ഞൊരു ഒരു സപ്പോർട്ട് സോണിലോട്ട് എത്തുമ്പോൾ ഒരു ബൈങ് കാണാമെന്ന് പറഞ്ഞാൽ തന്നെ പ്രതീക്ഷിക്കുന്ന. ഇതിൽ നമ്മളിപ്പോൾ അണ്ടർലൈൻ ഒരു ട്രെൻഡ് പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ US മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് വളരെയധികം നിർണായകമാണ്. അവിടെ നെഗറ്റീവ് ആകാനാണ് സാധ്യമെങ്കിൽ നാളത്തെ മാർക്കറ്റ് ഓപ്പണിങ്ങിനെ അത് ആ രീതിയിൽ തന്നെ പ്രതിഫലിക്കും. എന്തായാലും മാർക്കറ്റിൻ്റെ ട്രെൻഡ് പോസിറ്റീവ് ആണെങ്കിലും അടുത്തൊരു കയറ്റം നമ്മളിപ്പോൾ കണ്ടത്ര വേഗത്തിലായിരിക്കത്തില്ല. ഗ്രാജുവലായിട്ടുള്ള കയറ്റം തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ന്യൂസ് ഫ്ലോസൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ജെറോം പൗലുമായിട്ടുള്ള ട്രംപിൻ്റെ പ്രസ്താവനകളൊക്കെ മാർക്കറ്റിനെ വലിയ രീതിയിൽ സ്വാധീനിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം എല്ലാവർക്കും നല്ലതിനാവശ്യപ്പെട്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.